പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അലക്കുകല്ല്, അതായത് വ്യത്യസ്തമായ പുതിയ മോഡൽ അലക്കുകല്ലിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ബക്കറ്റും ഒന്നും എടുക്കാതെ, കുനിഞ്ഞ് നിന്ന് ബക്കറ്റും എടുക്കാതെ, നടുവേദന എടുക്കാതെ ഏത് രീതിയിലാണ് വീട്ടമ്മമാർക്ക് തുണി അലക്കാനുള്ള ഒരു സജ്ജീകരണം, അതിനുള്ളൊരു പുതിയ മോഡൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അലക്കുകല്ല് നിർമ്മിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലിടും ബാക്കിയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. 2.5 അടി വീതിയും 5 അടി നീളമുള്ള ഒരു കളം പോലെയാണ് ഇത്. അതിര് ഭിത്തിയോട് ചേർന്നാണ് നമ്മുടെ അലക്കുകല്ല് നിർമ്മിക്കുന്നത്. അപ്പോൾ മേസ്തിരിമാരെ കൊണ്ട് ഇതേപോലെ കട്ട കെട്ടി അവർ മണ്ണ് ഫില്ല് ചെയ്തിട്ടിരുന്നു. അപ്പോൾ പൈപ്പിന് ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞു പോയി. അപ്പോൾ നമ്മളത് മണ്ണ് മാറ്റി ഹൈറ്റ് കൂട്ടി ക്ലിയറായി ഇടിച്ചുറപ്പിച്ച് ശേഷം നല്ല ലൂസായി തന്നെ കോൺക്രീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സിങ്ക് ആ ഓസിലാണ് കറക്റ്റായി വെക്കുന്നത്. നമ്മൾ സിങ്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അല്ലാതെ കട്ട കെട്ടി ചാന്തിട്ട് മിനുക്കോ അല്ലെങ്കിൽ ടൈലൊട്ടിക്കുകയോ അല്ല ചെയ്യുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ടൈലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഹാൻഡ് മെയ്ഡ് സിങ്കാണ് വെക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആ വേസ്റ്റ് വെള്ളം പോകുന്ന ഭാഗത്ത് പേപ്പർ വെച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്താണ്. കാരണം നമ്മുടെ സിങ്ക് നല്ല സീറ്റിംഗായി ഉറച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കോൺക്രീറ്റ് തന്നെ വെച്ച് നല്ല തിക്കായി തന്നെ ഫില്ല് ചെയ്ത് ക്ലിയർ ആക്കും. അപ്പോൾ വേസ്റ്റ് വെള്ളം പോകാനായിട്ടുള്ള ഒരു അവിടെ നമ്മൾ ഈ സിങ്ക് ശരിക്കും ടൈറ്റ് ചെയ്ത് വെച്ച്, ഈ മതിലിന് ചെറിയ വ്യത്യാസമുള്ളതുകൊണ്ട് ചെറിയ കോണിപ്പുണ്ട്, നമ്മളത് ഫ്രണ്ട് ക്ലിയറാക്കി വെക്കും. ഒരു സൈഡ് മാത്രം ചെറിയ കോണിപ്പുണ്ട്. അപ്പോൾ ഇതേപോലെ കോണിപ്പ് തീർത്ത് ലെവൽ ചെയ്ത് സ്പ്ലിറ്റ് ലെവൽ ഉപയോഗിച്ചാണ് ലെവൽ ചെയ്ത് ക്ലിയർ ആക്കും. ബാക്കിയുള്ള ഈ ഗ്യാപ്പുകളൊക്കെ നമ്മൾ കോൺക്രീറ്റ് തന്നെ ഫില്ല് ചെയ്ത് നല്ല ടൈറ്റായിട്ട് റെഡിയാക്കും. ശേഷം അതിനോട് ചേർന്ന ഈ ഭാഗങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തിരിവ് തിരിച്ചെടുക്കും. നമ്മൾ കല്ലെന്ന് വെച്ചാൽ റെഡിമെയ്ഡ് കല്ലാണത്, സ്ക്വയർ ആയിട്ടുള്ള 2 അടി നീളമുള്ള കല്ലാണ്. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ അവർ കട്ട കെട്ടിയതിന് ഒരു ചെറിയൊരു ഫാൾട്ടുണ്ടായിരുന്നു, നമ്മളത് കുത്തിക്കളഞ്ഞു. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഒരുപാട് ചുറ്റിക്കെട്ടി വളഞ്ഞു വരണ്ടല്ലോ എന്ന് കരുതിയാണ്. ഇതേപോലെ സ്പ്ലിറ്റ് ലെവൽ വെച്ച് നമ്മൾ ക്ലിയർ ആക്കി ബാക്കിയുള്ള ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്ത് എല്ലാം റെഡിയാക്കണം. നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ അലക്കല്ലിന്റെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലൊന്നും വേറെ ഇടുന്നില്ല. ഹൈറ്റ് ആവറേജ് അലക്കാനുള്ള ആളുടെ ഹൈറ്റ് കണക്ക് കൂട്ടിയാണ് നമ്മൾ കല്ല് സെറ്റ് ചെയ്യുന്നത്.
ചേഞ്ച് ഈ അടിയിൽ ഭയങ്കര ചേഞ്ച് ചെയ്യും.
അതും കല്ലും കറക്റ്റ് ഫ്രണ്ട് സ്പ്ലിറ്റ് ലെവൽ വെച്ച് ക്ലിയർ ആക്കി സ്ലോപ്പ് അടിച്ച് ഒരു കോർണറിലേക്ക് വെള്ളം പോകാനുള്ള രീതി ഓസ് അവിടെ വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് കുത്തി അവിടെ കിടക്കണം കല്ല്. അടിയിൽ ഭയങ്കര.
പക്ഷെ നമ്മുടെ ഈ കാണുന്ന രീതിയല്ല നമ്മുടെ കല്ല് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നെ ക്ലിയർ ആക്കി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പാഴുപണികൾ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം ചെയ്തു പോകുന്നത് സിങ്ക് ഉറപ്പിച്ച് കല്ല് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ മേൽഭാഗമല്ല ക്ലിയർ ആക്കുന്നത്, ആദ്യം തന്നെ നമ്മുടെ ചുറ്റുമുള്ള ഭാഗം ടൈലൊട്ടിക്കുകയാണ്. അപ്പോൾ അത് സൈഡ് നന്നായിട്ട് ഒരു ഫുൾ ടൈല് കല്ലിനൊപ്പം എത്തി വരാൻ പാകത്തിന് ക്ലിയർ ആക്കി ടൈൽ ഒട്ടിക്കുകയാണ്. ആ പുറം വശം ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ആ സിങ്കിൻ്റെ ലെവലിൽ അല്പം ടൈലിനേക്കാളും അല്പം താഴ്ന്ന് സിങ്ക് നിൽക്കാൻ പാകത്തിന്, അതായത് വേറെ ലീക്കേജോ കാര്യങ്ങളോ ഇല്ലാണ്ട് വരാതെ ലീക്ക് വരാതിരിക്കാൻ വേണ്ടി പുറം സൈഡ് ടൈലൊട്ടിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ കോൺക്രീറ്റ് നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. കാരണം ഒരു ഇളക്കോ ഒരു കാരണവശാലും വരരുത്. കാരണം നമ്മൾ പിന്നീട് ക്ലിയർ ആക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിൻ്റേതായ രീതി ക്ലിയർ ആയിട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് സിമെൻറ്റ് ചേർത്ത് കോൺക്രീറ്റ് നല്ലതുപോലെ ഫില്ല് ചെയ്ത് ശേഷം മുകളിൽ പരുക്കൻ നല്ല നനവോടുകൂടി തന്നെ വെച്ച് ക്ലിയർ ആക്കി ആണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ് നമ്മൾ സിങ്ക് ഇവിടെ വെക്കുന്നത് നിങ്ങൾക്കൊരു ചോദ്യം വന്നേക്കാം. പക്ഷെ നമുക്കത് അലക്കുകയും ചെയ്യാം. ശേഷം അലക്കിയതിന് ശേഷം സിങ്കിൽ തന്നെ നമ്മുടെ സിങ്കിലൊരു നോബുണ്ട്, അത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളം കെട്ടി നിൽക്കുകയും നമ്മൾ ബക്കറ്റിന് പകരമായിട്ട് നമ്മുടെ സിങ്ക് തന്നെ ബക്കറ്റിന് പകരം തുണി വാഷ് ചെയ്ത് ശേഷം അത് പൊക്കി കഴിയുമ്പോൾ താഴോട്ട് വെള്ളം പോയി അഴുക്ക് വെള്ളം താഴോട്ട് പോവുകയും ചെയ്യും. പിന്നെ വേറൊരു ഉപകാരം കൂടെയുണ്ട് നമ്മൾ സിങ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് പാത്രം കഴുകാനും പാത്രം കഴുകിയതിന് ശേഷം നമ്മുടെ ഈ കല്ലിന് അലക്കുകല്ലിന് മുകളിൽ ഒരു കൊട്ട എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്രം കൂടി കഴുകി വെക്കാനായിട്ട് കൂടി സാധിക്കും. അപ്പോൾ രണ്ട് ഉപയോഗമാണ് ഇതിലുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട്
കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. കാരണം നമുക്ക് രണ്ട് ഉപയോഗങ്ങളാണ് ഇതിൽ ഉള്ളത്. അലക്കാനും സാധിക്കും, പാത്രം കഴുകാനും. ആ രണ്ട് ഉപയോഗങ്ങളാണ് നമ്മുടെ വർക്ക് ഏരിയയിൽ തന്നെ നമുക്ക് പണിതെടുക്കാവുന്നൊരു സെറ്റപ്പാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.